യെസ്, അപ്പോൾ ഏറ്റവും ആദ്യം വരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പരാതിയും അതിനെ തുടർന്നുള്ള കേസുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റിലേക്കാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും ഒളിവിൽ തന്നെയാണ്. രാഹുലിനെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ പോലീസ് തുടരുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനിടെ രാഹുലിന് കുരുക്കുമുറുക്കിക്കൊണ്ട് കൂടുതൽ തെളിവ് ശേഖരിക്കാനും പരിശോധന ആരംഭിക്കാനും പരിശോധന നടത്താനുമൊക്കെ പോലീസ് ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായ കേസിൽ അന്വേഷണം വ്യാപിപ്പിക്കുകയാണ് പോലീസ്. ബലാത്സംഗം നടത്തിയ തിരുവനന്തപുരത്തെയും പാലക്കാട്ടെയും ഫ്ളാറ്റിൽ പരിശോധന നടന്നു. ശബ്ദരേഖയുടെ ആധികാരിക പരിശോധനയ്ക്ക് ഒരുങ്ങുന്ന അന്വേഷണ സംഘം തിരുവനന്തപുരം ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ വെച്ച് ഇന്ന് യുവതിയുടെ ശബ്ദ സാമ്പിൾ പരിശോധിക്കും. അതിനിടെ ഗർഭഛിദ്രത്തിന് രാഹുലിന്റെ സുഹൃത്ത് എത്തിച്ചത് ജീവൻ പോലും അപകടത്തിലാക്കാവുന്ന മരുന്നാണെന്ന് കണ്ടെത്തി. ഗുരുതര രക്തസ്രാവമുണ്ടായ യുവതി സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. ഭ്രൂണഹത്യയ്ക്ക് ശേഷം യുവതിക്കുണ്ടായത് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളെന്നും പോലീസിന് വിവരം ലഭിച്ചു. ഇതിന്റെ എല്ലാ മെഡിക്കൽ രേഖകളും തെളിവുകളും യുവതി പോലീസിന് കൈമാറി. യെസ്, അപ്പോൾ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കുമ്പോൾ സിജോ വി ജോൺ ഒപ്പം തന്നെ സാജിദ് അജ്മൽ എന്നിവരാണ് വിവരങ്ങൾ നൽകാനായി ചേരുന്നത്. ആദ്യം സിജോയിലേക്ക് കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ്. സിജോ, അന്വേഷണം വ്യാപിപ്പിക്കുകയാണ് പോലീസ്. രാഹുൽ മാങ്കൂട്ടത്തിലെ കണ്ടെത്തുക എന്നതിനപ്പുറത്തേക്ക് കൂടുതൽ തെളിവ് ശേഖരിക്കുക ഇക്കാലയളവിൽ എന്നുള്ളതിനാണ് പോലീസ് കൂടുതൽ ഊന്നൽ കൊടുക്കുന്നതെന്ന് തോന്നുന്നു. അങ്ങനെ അത് അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഈ പീഡനം നടന്നു എന്ന് പറയപ്പെടുന്ന ഫ്ളാറ്റിലടക്കം പരിശോധന നടത്തുന്നു. മാത്രമല്ല, ഈ ശബ്ദത്തിന്റെ ആധികാരികത കൂടി ഉറപ്പാക്കേണ്ടതുണ്ട്. സ്വാഭാവികമായിട്ടും തെളിവുകൾ, പരമാവധി തെളിവുകൾ അത് ശേഖരിക്കാനുള്ള ശ്രമം തുടരുകയാണ്. അപ്പോൾ ഇനി അന്വേഷണ സംഘത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നീക്കങ്ങൾ എന്തൊക്കെയാവും ഈ ദിവസം സിജോ?
ഈ വരുന്ന ബുധനാഴ്ചയാണ് രാഹുൽ മാങ്കൂട്ടം നൽകിയിരിക്കുന്ന മുൻകൂർ ജാമ്യാപേക്ഷ തിരുവനന്തപുരം കോടതി പരിഗണിക്കുന്നത്. അതിന് മുന്നോടിയായി തന്നെ പരമാവധി തെളിവുകൾ ശേഖരിക്കുക എന്ന കാര്യത്തിലേക്കാണ് അന്വേഷണ സംഘം കടക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ശബ്ദ ശബ്ദം ഇപ്പൊ പുറത്തു വന്നിരിക്കുന്ന ശബ്ദം രാഹുലിൻ്റെതാണ് എന്ന് തന്നെ, രാഹുലിന്റെയും അതോടൊപ്പം തന്നെ യുവതിയുടേതാണെന്ന് തന്നെ സ്ഥിരീകരിക്കുക എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായാണ് യുവതിയുടെ ശബ്ദ സാമ്പിൾ എന്നെടുക്കുക. അതിനുശേഷം അതിന്റെ ശാസ്ത്രീയമായ പരിശോധനകൾ നടത്തും. തുടർന്ന് അതിന്റെ റിപ്പോർട്ട് കോടതിയിൽ ഹാജരാക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ യുവതിയോട് യുവതിയെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുന്നതും അതോടൊപ്പം തന്നെ അബോർഷന് നിർബന്ധിക്കുന്നതും ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ആ ശബ്ദരേഖയിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അത്തരം ആ ശബ്ദരേഖയുടെ അടിസ്ഥാനത്തിലാണ് ഗുരുതരമായ വകുപ്പുകൾ ചുമത്തി കേസെടുത്തിരിക്കുന്നത്. ആ രേഖയുടെ ആധികാരികത കോടതിയിൽ തെളിയിക്കാൻ എന്നത് ഈ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ പ്രധാനപ്പെട്ട കാര്യമാണ്. എങ്കിൽ മാത്രമേ ഈ ജാമ്യാപേക്ഷ തള്ളണമെന്ന് ശക്തമായി തന്നെ പ്രോസിക്യൂഷന് ആവശ്യപ്പെടാൻ സാധിക്കുകയുള്ളൂ. ആ സാഹചര്യത്തിലാണ് അത്തരമൊരു നീക്കത്തിലേക്ക് നടത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്തും പാലക്കാട്ടുമുള്ള ഫ്ളാറ്റുകളിലെത്തി ഈ യുവതിയെയും കൊണ്ട്, തിരുവനന്തപുരത്താണ് യുവതിയെയും കൊണ്ട് പോയിരിക്കുന്നത്, പാലക്കാട്ടും യുവതി ഇല്ലാതെ അന്വേഷണ സംഘം എത്തിയിട്ടുണ്ട്. അവിടുന്ന് തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. അവിടുന്ന് സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ ശേഖരിക്കാനുള്ള നടപടികൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവിടെ താമസിക്കുന്ന ആളുകളിൽ നിന്ന് മൊഴി രേഖപ്പെടുത്താനുള്ള നീക്കവും അന്വേഷണ സംഘം നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതാണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ അന്വേഷണ തലത്തിൽ ഉള്ള കാര്യങ്ങൾ. ഇനി ഈ ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. നമ്മൾ ഇന്നലെ നൽകിയ വിവരമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സുഹൃത്ത് ജോബിയാണ് ഇത്തരത്തിൽ മരുന്ന് എത്തിച്ച് നൽകിയതെന്നുള്ള കാര്യങ്ങൾ. അതുമായി ബന്ധപ്പെട്ട് ആ മരുന്ന് കഴിച്ചതിന് ശേഷം ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ അവർ നേരിട്ടിരുന്നു എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. രണ്ട് സെറ്റ് മരുന്നുകളാണ് നൽകിയിരുന്നത്. മൈഫിപ്രിസ്റ്റോൺ, മെസോ പ്രോസ്റ്റോൾ എന്നീ രണ്ട് മരുന്നുകളാണ് നൽകിയിരുന്നത്. ഈ മരുന്നുകൾ കഴിച്ചു കഴിഞ്ഞാൽ ജീവൻ പോലും അപകടത്തിലാവുന്ന അവസ്ഥയിലേക്ക് നീങ്ങും എന്നൊരു വിവരമാണ് വരികയും ചെയ്തിരുന്നത്. ഈ മരുന്ന് കഴിച്ചതാവട്ടെ ഒരു ഡോക്ടറുടെ കൃത്യമായൊരു ഡിസ്ക്രിപ്ഷൻ അല്ലെങ്കിൽ ഒരു നിർദ്ദേശമോ ഒക്കെ ഇല്ലാതെയാണ് ഇത് കഴിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്. അതായത് നേരത്തെ പറയുന്നത് പോലെ തന്നെ ഇത്തരം മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ ഒരാളുടെ ജീവൻ പോലും അപകടത്തിലാകും എന്നുള്ള തരത്തിലുള്ള ഒരു വിവരമാണ് ഇപ്പോൾ പുറത്തു വരികയും ചെയ്തിരിക്കുന്നത്. ഈ മരുന്ന് കഴിച്ചതിന് ശേഷം അവർക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ചെയ്തിരുന്നു. അവർ ആത്മഹത്യക്ക് വരെ ശ്രമിക്കുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. തിരുവനന്തപുരത്തെ ഒരു ഹോസ്പിറ്റലിൽ പിന്നീട് അവരെ പ്രവേശിപ്പിക്കുന്ന സാഹചര്യത്തിലേക്ക് പോവുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇത്തരം കാര്യങ്ങളെല്ലാം തെളിയിക്കുന്ന മെഡിക്കൽ രേഖകൾ കൂടി ഈ യുവതി അന്വേഷണ സംഘത്തിന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായും ഇത്തരം തെളിവുകളെല്ലാം വരും ദിവസങ്ങളിൽ ഈ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ പ്രധാനപ്പെട്ട തെളിവുകളായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രാഹുലിനെതിരായിട്ടുള്ള അന്വേഷണത്തിൽ നിർണായകമായ നീക്കത്തിലേക്ക് സംഘം കടക്കുകയും ചെയ്യുകയാണ്.
യെസ്, അങ്ങനെ തന്നെയാണ്. രാഹുലിനെതിരെ കൃത്യമായ തെളിവുകൾ ശേഖരിച്ചുകൊണ്ട് രാഹുലിനെ പൂട്ടാനുള്ള ശ്രമം തന്നെയാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. രാഹുലിനെ ഇപ്പോൾ എവിടെയാണെന്ന് കണ്ടെത്തി അറസ്റ്റിലേക്ക് കടക്കുക എന്നതിനുപരി എന്നതിനു അപ്പുറത്തേക്ക് കൂടുതൽ തെളിവുകൾ ശേഖരിച്ച് രാഹുലിനെ പ്രതിരോധത്തിലാക്കാനുള്ള ശ്രമങ്ങൾ തന്നെയാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇന്നിപ്പോൾ തിരുവനന്തപുരത്തും പാലക്കാടും ഈ പെൺകുട്ടി പരാതിയിൽ പറഞ്ഞ പീഡനം നടന്നു എന്ന് പറയുന്ന ഫ്ളാറ്റുകളിലെത്തി പരിശോധന നടത്തുന്നതടക്കമുള്ള നടപടികളിലേക്ക് പോലീസ് കടന്നിരിക്കുന്നത്.